തൃശ്ശൂരിൽ ബിജെപിക്ക് വോട്ട് ചെയ്ത് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചവർക്ക് നിങ്ങൾ ചെയ്തത് ശരിയായില്ല എന്ന ഫ്രീയായി ഉപദേശം നൽകിയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃശ്ശൂരിൽ ബിജെപി പിന്തുണച്ചവർ ഇനിയെങ്കിലും ചെയ്തത് ശരിയാണോ എന്ന് ചിന്തിക്കണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. കേരളത്തിൽ ബിജെപി സീറ്റ് നേടിയത് വളരെ ഗൗരവത്തോടെ തന്നെ പരിശോധിക്കണം. ഇതിന് പല ഘട്ടങ്ങളുണ്ട്, വിവിധ വിഭാഗങ്ങൾ പിന്തുണച്ചതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതായത് ബിജെപിയെ പിന്തുണച്ചവരോട് ശത്രുത ഒന്നുമില്ല, എന്നാൽ അവർ കൃത്യമായ നിലപാട് സ്വീകരിക്കണം. നാടിന്റെ സംസ്കാരത്തിന് ചേർന്നതല്ല ഈ നിലപാട് എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ബിജെപിയെ പിന്തുണച്ചവരെ വിമർശിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ എടുത്തു പറയുകയാണ്. അതായത് മുസ്ലിം ലീഗിന്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതായത് ജമാഅത്ത് ഇസ്ലാമിയുടെയും SDPയുടെയും മുഖം മാറുന്നുവെന്നാണ് അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. എന്താണ് SDP അല്ലെങ്കിൽ എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്നറിയാത്തവരല്ല കോൺഗ്രസ് എന്നും മുസ്ലിം ലീഗിന്റെ മുഖം ഇങ്ങനെ ആകുമ്പോൾ എന്തായിരിക്കും മുസ്ലിം ലീഗെന്നും വോട്ടിനു വേണ്ടി കൂട്ടുകൂടാൻ പറ്റാത്തവരായി കൂട്ടുകൂടുന്നവരായി ലീഗ് മാറിയെന്നും മുസ്ലിം ലീഗ് വാശിയുടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെന്നും അദ്ദേഹം പറയുകയാണ്. ഈ വിജയത്തിൽ UDFന് ആഹ്ലാദിക്കാൻ വകയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, വലതുപക്ഷം വ്യത്യസ്ത ചേരികളിൽ ഏറ്റുമുട്ടുന്ന സ്ഥിതിയാണ് കേരളത്തിന് പുറത്ത്. എന്നാൽ അവരെല്ലാം കേരളത്തിൽ വരുമ്പോൾ ഒന്നിക്കുന്നു. കേരളത്തിൽ എന്തെങ്കിലും പ്രത്യേകതരം വികാരം ഒന്നും തന്നെയില്ല. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ജനസ്വാധീനം നഷ്ടപ്പെടുത്താനാണ് വലതുപക്ഷത്തിന്റെ ശ്രമമെന്നും മുഖ്യമന്ത്രി പറയുന്നു. 4 വോട്ടിംഗ് പോരട്ടെ എന്നല്ല ഇടത് നിലപാട്, നാടിന്റെ ക്ഷേമമാണ് ഇടതുപക്ഷത്തിന്റെ ലക്ഷ്യം. കേന്ദ്രം സാമ്പത്തികമായി കേരളത്തെ ഞെരുക്കിയെന്നത് മറ്റൊരു സംസ്ഥാനത്തിനുമില്ലാത്ത പ്രശ്നം ഇവിടെ സൃഷ്ടിച്ചുവെന്നും മുഖ്യമന്ത്രി കോഴിക്കോട് നടന്ന പരിപാടിയുടെ പ്രസംഗത്തിൽ വിമർശിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥ തകരാറിലാക്കാൻ ശ്രമിക്കുന്ന BJPയെ തടയാൻ സംസ്ഥാനങ്ങളുടെ പ്രത്യേകത വെച്ച് കൂട്ടായ്മ ശക്തിപ്പെടുത്തണം എന്നും മുഖ്യമന്ത്രി പറയുന്നു. LDF തിരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഒറ്റക്കക്ഷിയായി ഭൂരിപക്ഷം തെളിയിച്ച BJPക്ക് ഇത്തവണ അത് നേടാനായില്ല. സംസ്ഥാനങ്ങളിലെ വ്യത്യസ്ത സാഹചര്യങ്ങൾ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിച്ചു. UPയിൽ BJPയെ നേരിടുന്നതിൽ സമാജ്വാദ് പാർട്ടി അണിനിരന്നു. സമാജ്വാദ് പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടായ കൂട്ടായ്മ രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. NCPയിലെയും ശിവസേനയിലെയും ഒരു വിഭാഗത്തെ അടർത്തി നേട്ടമുണ്ടാക്കാനാണ് BJP മഹാരാഷ്ട്രയിൽ കരുതിയത്. എന്നാൽ അതുണ്ടായില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക കക്ഷികളുടെ കൂട്ടായ്മ ശക്തിപ്പെട്ടതാണ് BJPയെ പിറകോട്ടടിച്ചതെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. BJPയെ രാജ്യം വലിയ തോതിൽ അംഗീകരിക്കുന്നില്ല എന്നും അവരെ ജനം തള്ളിയെന്നുമാണ് മുഖ്യമന്ത്രി ഇപ്പോൾ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്നത്. News desk Karma news.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? Cholesterol, sugar, pressure, heart block എന്നിവയ്ക്കെല്ലാം അത്യുത്തമമാണ് കാന്താരി പ്ലസ്.